നല്ല വഴിയാ.
ഇത്രയില്ല, ഇത്രയും വെള്ളമില്ല. ഇത്ര നേരെ ഞാൻ ഈ പണി കഴിഞ്ഞ് പോകണം. ഇത് ഇത്രയും വെള്ളം. ഇത് കര ഇത് കരക്കെത്തി കരക്കെത്തി. വേണ്ട, ആ ഞാനാ വന്ന വഴിത്താരെ കൂടെ തന്നെ വാ. ഞാൻ പറയാ, നിക്കറൊക്കെ എടുത്തിടണം. അടിയിലൊരു നിക്കറിട്ടായിരുന്നു. വരുതാണ് പാൻ്റ് ഒരു വണ്ടിയെല്ലാം ഇട്ടേക്ക്.
കൈ നേരം. ഓക്കെ, ചെറിയൊരു ഫോളോ ഉണ്ടായിരുന്നു, ചെറിയൊരു ഫോളോ ഉണ്ടായിരുന്നു. ഒരേ സ്ഥലത്ത് തന്നെ കണ്ടിന്യൂസ് എറിഞ്ഞു നോക്കാം. ഒരേ സ്ഥലത്ത് തന്നെ കണ്ടിന്യൂസ് ഒരു നാലഞ്ച് ഏറ് എറിഞ്ഞു നോക്കാം. ഉമ്മാർ അനങ്ങോ ഇല്ലയോ എന്നറിയാമല്ലോ. അയ്യോ,
എന്നെ ലൂസാക്കിയിട്ട് കൊടുത്തതാ.
ശ്ശേ,
ഞാൻ പറഞ്ഞില്ല ഏത് സമയം പൊട്ടിക്കുന്നു. ഞാൻ
എൻ്റെ പൊന്നോ, ഒരു വരാല്. ശ്ശേ,
സമയം കൊടുക്കും, സമയം കൊടുക്കും.
ഉണ്ട്, എല്ലാം അടിച്ച് കയറ്റിയാ മതി, ധൃതി വെക്കണ്ട.
എൻ്റെ ദൈവമേ, രസം അറിയോ? ബ്രൈഡ് കുരുങ്ങി അപ്പുറത്ത് കിടക്കുമായിരുന്നു.
ആ കൈക്ക് വരാനല്ലേ
ഏ സംഭവം അറിഞ്ഞോ? ഞാൻ ഞാൻ ലോകാശി നടത്തിയതാ. അപ്പൊ എൻ്റെ ഇവിടെ ബ്രൈഡ് കുരുങ്ങി അവിടെ കിടക്കുവാ ഫ്രോഗ്. എന്നിട്ട് നൂലെല്ലാം ഇറക്കി വിട്ട് റെഡിയാക്കിയിട്ട് ഞാൻ തിരിച്ച് ചുറ്റി കയറ്റിയതാ അന്നേരം അടിച്ചത്. എൻ്റെ പോലെ മുമ്പേ ചാടിപ്പോയല്ലോ കേട്ടോ.
എടുത്ത് കൊല്ലില്ലടേ. നോട്ടെ,
അയ്യോ അത് കണ്ടോ, പോയല്ലോ. എൻ്റെ പൊന്നടാ, കുടിഞ്ഞ കോമഡിയായിരുന്നു.
ഏതായാലും മൂന്ന് സ്ട്രൈക്ക്, മൂന്നാമത്തെ സ്ട്രൈക്കിൽ മീൻ കിട്ടി.
മൂന്നാമത്തെ രണ്ടിപ്പടിച്ചാൽ മൂന്ന് തീരെന്ന് പറയുന്നത് സത്യമാണ്. മൂന്നാമത്തെ എന്തായാലും അവനെ കയറ്റി.
ഞാനിതുവരെ എൻ്റെ പോക്ക് കണ്ടപ്പോഴേ നീരണിഞ്ഞിട്ടില്ല. ആ അവിടെ അങ്ങോട്ട് വെള്ളമാണ്.
എന്താ പണി ഇങ്ങോട്ട് പോല്ലേടാ, ആറ്റ് നോറ്റ് കയറിയതാടാ നീ, നിനക്കറിയത്തില്ലല്ലോ കേട്ടാ. ഇതൊക്കെ അതിനകത്ത് കിടന്നോ.
എനിക്കറിയാം അവിടെ നിന്നാ മീൻ കിട്ടുമെന്ന് എനിക്കറിയാം, വരാൽ അടിക്കുമെന്ന് എനിക്കറിയാം. പിന്നെ കണ്ടത്തിനൊക്കെ ഇറങ്ങി നടക്കാൻ എന്നോടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ മെല്ലെ എസ്കേപ്പ് ആയത്.
ചെറുമീനാന്ന് തോന്നുന്നു,
നിർത്തുന്നില്ല, വലിച്ചുകൊണ്ട് കൊണ്ടുപോവാ.
വരാലല്ലേ?
വലിച്ചു വരാൻ ഒരു പുറം
അപ്പ
ചവിട്ടി കൂട്ടി കാലം
കണ്ടോ
സൈസ് വരാം,
സൈസ് വരാല്.
പറ വരാം,
ഞാനത് ചെറുമീനായിരിക്കുന്നു.
സൈസ് വരാം. അടിക്ക് പണ പറാന്നടിക്കും.
ബുൾഫ്രോഗേ വന്നടിച്ച്. എന്താ പോന്ന
ഒരുത്തൻ തന്നെ ഒരു വാളത്ത് നിന്ന് അച്ചാ ഉച്ച ഏറുപടി, വേറെ ഒരു മനുഷ്യനില്ല എറിയാൻ. ഞാൻ പോണത് എറിയുന്നില്ല അവിടെ.
സത്യമായിട്ട് ഞാൻ ഓർത്ത് ചെറുമീനായിരിക്കുന്നു കേട്ടോ. കാര്യം ബുൾഫ്രോഗെ വന്നടിച്ചിട്ട്.
അടി കണ്ടപ്പോ അല്ലേ
ആ എന്നാ പരിപാടിയാടാ കാണിച്ചേ നീ? എന്നാ പരിപാടിയാ കാണിച്ചേ? ആ
താമസിച്ചോണ്ടാ, അല്ലെങ്കിൽ
അടിച്ചോ. ഓ ആ പൊളി പൊളി. കേറ്റ് കേറ്റ് കേറ്റ്. ചെറുമീനാ പറ. അയ്യോ ചെറുമീനാ തോന്നുന്നു കേട്ടോ, ചെറുമീനാ തോന്നുന്നു. അടിപൊളി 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 അടിപൊളി.
നല്ല ദൂരത്ത് നല്ല ദൂരത്ത് നിന്നല്ലേ.
അതെ അതെ അതെ. ഓ എൻ്റെ വരവ് കണ്ടോ, അടി രസമുണ്ടേ. ആ പോട്ടെ പോട്ടെ. ചെറുമീനാണോ? ചെറുമീൻ ചെറുമീൻ, അത്യാവശ്യം സൈസുള്ളൊരു ചെറുമീൻ. വാ, ഒരു കിലോ മേലുണ്ടാ. കൊള്ളാമോ?
നോക്ക് മോനെ, കണ്ടോ?
ഒരു കിലോ മേലുണ്ട്. അടിപൊളി.
നോക്കടാ മോനെ, ദേ വാ, ഇത് കണ്ടോ?
തകർത്ത്.
കണ്ടോ?
വാ,
അടിപൊളി സാധനം.
നീ ഇത് കണ്ടോ? പിന്നെ ഭയങ്കര ഐശ്വര്യമാ. നിന്റെ ഐശ്വര്യത്തിന്റെ കാര്യം പറയണ്ട. എത്ര മണിക്ക് വിളിച്ചാടാ നിന്നെ? ആ ഒരു മുട്ടന്റെ വെള്ളമേ ഉള്ളൂ. ഇറങ്ങിപ്പോരെ, ചില ഇറങ്ങിപ്പോരടാ.
നീ പാൻറ് ഇച്ചിരി പൊക്കി.
ഇല്ലെന്നൊരു കുഴപ്പമില്ല. വെള്ളം ഇച്ചിരി വെള്ളമല്ലേ, ഇച്ചിരി വെള്ളം കുടിക്കുമായിരിക്കില്ലേ? തകർത്താ തകർത്ത്. അതാ നീ വന്ന് ചെറുവിനെ പിടിച്ച്.
നീ എടാ പോവാ, ഇങ്ങോട്ട് വാ.
അതെ, നിന്റെ കോട്ട കഴിഞ്ഞ്.
നെറ്റിട്ടേക്കട്ടെ, നെറ്റിട്ടേക്കട്ടെ.
ഏ കേറ്റിടേ. ഏതാ ഫ്രോ? ഏതാടാ?
ഇത് ലുക്കാനയുടെ ഫ്രോഗാണ്, സ്പിന്നർ. ഉണ്ടോ?
പിന്നെ ഫ്രോ. ആ അടിപൊളി.
അടിച്ച് കയറിയിരിക്കുന്നുണ്ടോ?
കൊള്ളാം, അടിപൊളി സാധനം കേട്ടോ.
കണ്ടോ? പിന്നൊക്കെ കണ്ടോ?
ആ കിട്ടില്ല. രാവിലെ വന്ന് ഇതുപോലെ കയറണം അടിക്കുമ്പോഴുണ്ടല്ലോ ഉള്ള സുഖം. അത് കൊള്ളാം. നീ ചേട്ടൻ നോക്കി, ഇതൊന്ന് പൊക്കി നോക്കിക്കേ, ഇതൊന്ന് പൊക്കി നോക്കിക്കേ.
ഞാൻ സഞ്ചി നോക്കി ഇവിടെ വന്ന് പത്തേറെ എറിഞ്ഞതേ ഉള്ളൂ. ആദ്യം സ്ട്രൈക്ക് രണ്ടുപേരാ അല്ലേ?
എങ്ങനുണ്ട്?
ഇപ്പൊ തുടങ്ങാൻ പോവാ
ആ തുടങ്ങി രാവിലെ വരണമായിരുന്നു. രസമല്ല. നീ ഇങ്ങോട്ട് നോക്കിയേ, ഈ സ്പോട്ട് കണ്ടോ? ഞങ്ങളിവിടെ നേരെ വന്ന വരവ് ഈ സ്പോട്ടിൽ മാത്രമാണ് നിൽക്കുന്നത്, വേറെ എങ്ങോട്ടും മാറിയിട്ടില്ല.
ഇവിടെ വന്ന് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ചാടിപ്പോയി.
ഇവിടുന്ന് രണ്ട് സ്ട്രൈക്കാ, രണ്ട് വീരെനിക്ക്. അവന്
ഞാനിത് കണ്ടെത്തി എറിഞ്ഞിട്ട് വരാം. ഞാൻ അതിനകത്ത് മാത്രം എറിഞ്ഞുകൊണ്ട് നിൽക്കുവായിരുന്നു.
ഇവരിവിടെ മാത്രം എറിഞ്ഞ് അവിടെ ഒരു മീനുണ്ടെന്ന് അവന് മനസ്സിലായി. കറക്റ്റ് അവിടെ തന്നെ എറിഞ്ഞ് അവനെ അതിനെ പൊക്കുകയും ചെയ്തു. എന്തോടാ എന്തുവാ ഈ ചെറിയ പോലെ ഇരിക്കുന്നു മുട്ട വരാല്. ആ കൊള്ളാം. സച്ചിന് നല്ല അടിപൊളി ഒരു വെട്ടിക്കെട്ടൊരു ചെറുമീൻ പോലത്തെ ഒരു വരാലിനെ കിട്ടി. എൻ്റെ പൊന്നോ, ചെറുമീൻ അടിച്ചോണ്ടോ? അവിടെ പോയി അതിനെ തന്നെ പൊക്കാം. ആ പോട്ടി അടിപൊളി മീൻ അടിച്ചു. ചെറുമീനാണോ വരാലെന്ന് അറിയത്തില്ല, അടിപൊളിയായിട്ട് അടിച്ചിട്ടുണ്ട്. ഇപ്പം മീൻ അടിച്ച സ്പോട്ടിൽ വന്നു. ഇവിടുന്ന് നമുക്ക് അവനെ കയറ്റണം. ഇവിടെ എവിടെയോ സൈഡിൽ കിടപ്പുണ്ട് അച്ഛാ.
ഉയ്യോ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. യെസ്, ടീച്ചറാ മോനെ. ബാ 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 വാടാ. നീ അവിടെ കിടന്ന് ചാടിയപ്പോഴേ ഞാൻ ഉഞ്ഞതാ നിന്നെ. എടാ മോനെ, നിൻ്റെ അവിടുത്തെ ചാട്ടം കണ്ടപ്പോഴേ ഞാൻ ഉദ്ദേശിച്ചു കേട്ടോ നിന്നെ പൊക്കിയിട്ടേ പോകത്തുള്ളെന്ന്. ഒരു പണിയുള്ളത് സഞ്ചി എല്ലാം അവിടെ വെച്ചേക്കുവാ. ആ പോടാ, പോലെ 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 ചടിപ്പോലെ ചടിപ്പോലെ ചടിപ്പോലെ. ഓക്കെ, അവിടെ അടങ്ങിയിരിക്കേ. ഒരു പോച്ച വെച്ചേ നിന്നെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. കണ്ടോ, നമ്മൾ ഒരു പോച്ചയ്ക്കകത്ത് കോർത്തങ്ങിടുക, ഇനി ഇതേ നടക്കത്തുള്ളൂ. ഇവിടെ കിടക്കാം. ഓക്കെ, നൈസായിട്ട് അവിടെ കിടക്കാം. മൊത്തം ചെറു മീനുകൾ, മാനത്താങ്ങണ്ണി അതുപോലുള്ള അടിപൊളി മീനുകൾ മൊത്തം കിടക്കുന്നത് കേട്ടോ. ഈ വെള്ളത്തിൽ കൂടെ ഇറങ്ങിപ്പോകുന്നൊരു പാടേ ഉള്ളൂ. ഇനി എല്ലാം വറ്റും, പാടം കൊയ്ത് നല്ല സെറ്റാവും. അടിച്ചു. യെസ്, ഈ പ്രാവശ്യം വെറുതെ വിടത്തില്ലടാ. യെസ്, കേട്ടോ കേട്ടോ, മീന് മീൻ പിടി, മീൻ അരച്ച് കൂട്ടാനുള്ള തേങ്ങ. ഏ നമ്മളെല്ലാ സാധനവും എടുക്കും. അയ്യാ, ഒരു പരുവാടാ. മീനെ കാണിക്കാം. ഇന്നൊരു മൂന്നാലഞ്ചാമത്തിന് ഞങ്ങളെല്ലാം കൂടെ കയറ്റി കേട്ടോ. ആ മീനെ കാണിച്ചു തരാം. തേങ്ങ, ഇത്രയും തേങ്ങ കണ്ടിട്ട് പോരാൻ തോന്നുന്നു. പത്ത് മുപ്പത്തഞ്ച് രൂപ കൊടുക്കണം തേങ്ങയ്ക്ക്. എത്തി നമ്മൾ പിടിച്ച മീനൊക്കെ ഉണ്ട്.
ആണ്ട് ആണ്ട് കഴിക്കെടുത്ത്
കഴിക്കായില്ല, മീനെ ഒന്ന് കാണിച്ചിട്ട് കണ്ടോ, മണിക്കോട്ടിന് ആകെ ഒരു ചെറിയ കിട്ടിയില്ലേ? ഏ ബാക്കി ഞങ്ങളെല്ലാം ഓരോ വരാലിനെയാ പിടിച്ചത്. സഞ്ചി ഇല്ലാഞ്ഞിട്ട് പള്ളി കോർത്ത് അതിനകത്ത് എടുത്തോണ്ട്. അപ്പൊ കൂട്ടുകാരെ ഇതാട്ടോ, ഞാനും മണിക്കുട്ടനും സച്ചിനും കൂടെ തകർത്ത് വാരി. ഇത് സച്ചിന് കിട്ടിയ ചെറുമീൻ അല്ലേ? ഓ ഇത് വരാലോ.
വരാല് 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 ചെറുമീൻ ചെറുമീൻ വാങ്ങാൻ പറ്റുന്നില്ല.
അപ്പൊ ചെറുമീൻ എന്തിനാ? സത്യം ഞാൻ ഇത് കണ്ടു കണ്ടോ, ഇത് കണ്ടോ സൈസ് കണ്ടോ, ഇത് കണ്ടോ ചെറുമീന്റെ സൈസാ.
അതെനിക്ക് കിട്ടിയതാ.
പോറ്റു. ആ എന്താ ആകെ കിട്ടിയ ഒരു ചെറുമീൻ. ചെറുമീൻ ഏതാ വരാലേതാന്ന് അറിയത്തില്ല, ആ പരുവാ. ഇത് റാ പോലെ ആയല്ലോ.
ഞാൻ പടഞ്ഞ ആ അതോ.